എൻ്റെ പേര് വിപിൻ കുമാർ, ഞാൻ പൃഥ്വിരാജിൻ്റെ മാനേജറാണെന്ന് പറഞ്ഞിട്ടാണ് അന്ന് വന്നത്. എനിക്ക് തോ എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഇത് പിക്കറ്റ് ഫോർട്ടി ത്രീക്കാണ് കർമ്മയോധയ്ക്കാണോ എന്ന് ഞാൻ ഓർക്കണില്ല. പക്ഷേ അപ്പോൾ ഞാൻ ഞെട്ടി, പൃഥ്വിരാജിൻ്റെ മാനേജറൊക്കെ എന്നെ കോൺടാക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? വിപിൻ കുമാർ എന്ന് പറഞ്ഞിട്ടൊരാൾ പൃഥ്വിരാജിൻ്റെ മാനേജറായിട്ടുണ്ടായിരുന്നില്ലേ ചോദിച്ചപ്പോൾ അപ്പോഴാണ് ഈ കഥകൾ മുഴുവൻ അറിയുന്നത്. വിപിൻ കുമാർ എന്ന് പറഞ്ഞ വ്യക്തി എല്ലാവരോടും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് അന്ന് കാലത്ത് പൃഥ്വിരാജിൻ്റെ മാനേജർ എന്നായിരുന്നു. പിന്നെ കുറേ നാളുകൾ മേജർ രവിയുടെ മാനേജറാന്ന് പറഞ്ഞിരുന്നു. മലയാളത്തിൽ എനിക്ക് തോന്നുന്നത് മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും അല്ലാതെ മോഹൻലാലും മമ്മൂട്ടിയും ജയറാമും ദിലീപും ഈ നാല് പേരുടെ പേരൊഴികെ ബാക്കി എല്ലാവരുടെ പേരിലും ഇയാൾ മാനേജറാന്ന് പറഞ്ഞിട്ടാണ് എവിടെയും പോയി ഇൻട്രൊഡ്യൂസ് ചെയ്യുക. എന്തൊക്കെയാണെന്ന് അയാൾ കാണിച്ചു കൂട്ടുക എന്നാൽ അയാളൊന്നുമല്ല. ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊന്നും അയാൾക്കൊരു ഹോൾഡും ഇല്ല ഹാൻഡും ഇല്ല. ഇയാൾ വെറും ഫേക്കായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഈ വിപിനണ്ണന്റെ ഒരു കാര്യം, മരണ വീട്ടിൽ ചെന്നാ ശവപ്പെട്ടി കിടക്കണം, അല്ലെ K S R T C ബസ്സിൽ കയറിയ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കണം, എന്താ പരിപാടികളാ. കളക്ടറേറ്റിൽ ചെന്നാ കളക്ടറെ കസാര ഇരിക്കണം. ഉണ്ണിമുകുന്ദനെ വിളിച്ചൊരു പൊന്നാട ഇട്ട് കൊടുക്കണം. കാരണം ഇതുപോലൊരു ലോക ഫ്രോഡിനെ ഇത്രയും നാള്, അതായത് കുറെ അധികം നാള് കൂടെ കൊണ്ട് നടന്നതിനും, കഴിക്കാൻ പോകുന്നിടത്ത്, കുളിക്കാൻ പോകുന്നിടത്ത്, കളിക്കാൻ പോകുന്നിടത്ത് എല്ലായിടത്തും കൊണ്ട് നടന്ന് കാണുന്നവർക്കെല്ലാം ഇത് ഉണ്ണി മുകുന്ദന്റെ മെയിൻ മാനേജറാന്ന് എന്ന് വരുത്തി തീർക്കുന്ന രീതി കൊണ്ട് നടന്നിട്ട് ഒന്നും മിണ്ടാതെ അദ്ദേഹത്തെ വീണ്ടും കൂടെ കൊണ്ട് നടന്നതിന് ലോക ഫ്രോഡ്. ഈ സംസാരിക്കുന്നത് ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പേ ഇയാളെ അറിയാവുന്ന ഒരു വ്യക്തിയും അതിനുശേഷം ഇയാൾ ചെയ്യുന്ന പല പ്രവൃത്തികളും നേരിൽ കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തിന്റെ പേര് നിതിൻ ജോർജ് എന്നാണ്. അതായത് ഈ കാണ്ഡഹാർ സിനിമയൊക്കെ ഇറങ്ങുന്ന സമയത്താണ് ഇദ്ദേഹമായിട്ടൊരു പരിചയം വരുന്നതും. ഇദ്ദേഹം ഈ മേജർ രവി the official എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പേജ് അന്ന് തുടരുകയും അത് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് ഇത് പൃഥ്വിരാജിന്റെ മാനേജറാണ് എന്ന് പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് ചെന്നൊരു വ്യക്തിയാണ് ഈ വ്യക്തി. ബാക്കി കാര്യങ്ങൾ നമ്മൾ ഇദ്ദേഹം പറയുന്നത് തന്നെ കേൾക്കാം. കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ വിപിൻ കുമാർ എന്ന് പറയുന്നത് ഒരു ലോക ഫ്രോഡാണെന്നും ലോക തല്ലിപ്പൊളിയാണെന്നും ലോക തെമ്മാടിയാണെന്നും വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. അതുപോലുള്ളൊരു ലോക ഫ്രോഡ്, ജനങ്ങളെ പറ്റിച്ച് ജീവിക്കുന്നത്, അതായത് എരന്ന് തിന്നുന്നതിനെ തുരന്ന് തിന്നാനായിട്ട് നിൽക്കുന്നത്. വീഡിയോ കാണുന്നവർ മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെയായിരിക്കും. നമുക്ക് മുന്നു പിന്നെ നോക്കാനൊന്നുമില്ല. ചെയ്യുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തിരിക്കും. കാരണം നിങ്ങൾക്കൊരു വീഡിയോ കാണുമ്പം ഇവനെ അങ്ങനെ പറയണമെന്ന് ആഗ്രഹമുണ്ടോ, നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യും, ഞാൻ അതുപോലെ പറഞ്ഞങ്ങ് കേൾപ്പിച്ച് തരും. നിങ്ങൾക്ക് എന്നോട് വല്ല അഭിപ്രായം പറയാനുണ്ടെങ്കിൽ നേരെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലേക്ക് വരാം, മെസ്സേജ് അയക്കാം, ഞാൻ തീർച്ചയായിട്ടും അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം ഇവരുടെ പരിചയം എന്താണെന്ന് കാണാം. പരിചയത്തിന് ശേഷം ഇവന്റെ സ്വഭാവം എന്താണെന്നും ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി എന്താണെന്നും ഇവ എവിടൊക്കെയാണ് ഫ്രോഡ് പരിപാടികൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കിപ്പോൾ അറിയാൻ പറ്റും.
ഒരിക്കൽ ദുബായിൽ വെച്ചിട്ടാണ് ഞാൻ ആ സമയത്ത് ദുബായിൽ അബുദാബിയിലൊക്കെ വർക്ക് ചെയ്തിരുന്ന സമയമാണ്. അപ്പം ഒരിക്കൽ അബുദാബിയിൽ വെച്ചിട്ട് ഒരാൾ എന്നെ കോൺടാക്ട് ചെയ്തിരുന്നു. ദുബായ് നമ്പർ തന്നെയാണ് വിളിച്ചത്. എൻ്റെ പേര് വിപിൻ കുമാർ എന്നിട്ട്. അപ്പോൾ എനിക്ക് നിങ്ങളുടെ സോ ഇതിൻ്റെ പേജിൽ നമ്മളെ പേജ് മാനേജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അഡ്മിൻ അഡ്മിൻ ആവണം, പേജ് അഡ്മിൻ ആവണം. അന്ന് പേജ് അഡ്മിൻ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെ ചാടി പെട്ടെന്ന് ഒരാൾ വന്നിട്ട് പറഞ്ഞു, എൻ്റെ പേര് വിപിൻ കുമാർ, ഞാൻ പൃഥ്വിരാജിൻ്റെ മാനേജറാണെന്ന് പറഞ്ഞിട്ടാണ് അന്ന് വന്നത്. എനിക്ക് തോ എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഇത് പിക്കറ്റ് ഫോർട്ടി ത്രീക്കാണ് കർമ്മയോധയ്ക്കാണോ എന്ന് ഞാൻ ഓർക്കണില്ല. പക്ഷേ ഏതാണ്ട് ആ സമയത്ത് തന്നെയാണ് പൃഥ്വിരാജിൻ്റെ ആ പൃഥ്വിരാജിൻ്റെ പടം ചെയ്യുന്ന സമയത്താണ്, അതായത് പിക്കറ്റ് ഫോർട്ടി ത്രീയുടെ ആ സമയത്ത് അങ്ങോട്ടായിരുന്നു. അപ്പോൾ ആളെന്നോട് വന്നിട്ട് പറഞ്ഞു, ഞാൻ പൃഥ്വിരാജിൻ്റെ മാനേജറാണെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ ഞെട്ടി, പൃഥ്വിരാജിൻ്റെ മാനേജറൊക്കെ എന്നെ കോൺടാക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ ആ രീതിയിൽ ഞാൻ ചിന്തിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ കാര്യം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആൾ പറഞ്ഞു ഞാനാണ് ഇനി ഇവിടെ നിങ്ങളുടെ ഈ പേജ്, നിങ്ങളുടെ സോഷ്യൽ മീഡിയ പേജ് ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത്, ഞാൻ മേജർ രവിയുടെയും കൂടി മാനേജറാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു മേജർ രവിക്ക് ഞാനറിയാതെ ഒരു മാനേജർ, അന്നത്തെ സമയത്ത് ഞാനറിയാതെ ഒരു മാനേജർ അവിടെ വരാന്ന് പറയുമ്പോൾ ഇമ്പോസിബിൾ. കാരണം എന്ന് വെച്ചാൽ ഞാൻ അത്രയും ഇതായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ
ഈ വിപിൻ കുമാറിനെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? സിനിമയിൽ ഇങ്ങനെ ഒരു കൊട്ടയായിട്ട് നടക്കും. മാനേജറെ വേണോ മാനേജർ, ആരെങ്കിലും ഒരാൾ മാനേജർ ഇല്ലാന്നുണ്ടെങ്കിൽ കയറി അവരുടെ കൂടെ നിന്നിട്ട് വരുന്നവനെടുത്തിട്ട് ഞാൻ ഇയാളുടെ മാനേജറാ, നിങ്ങൾ എന്ത് വിളിക്കുക, അവിടെ മാറി, നിങ്ങൾ മാറിപ്പോയി. ഇല്ല മോനെ, നിനക്ക് ഇപ്പൊ പറ്റിയൊരു പണിയുണ്ട്. ആരാന്നറിയോ? പി വി അൻവർ ഇപ്പൊ ഒറ്റയ്ക്ക് മാറി നിൽക്കുക. ചെല്ല് ചെന്ന് അയാളുടെ മാനേജറായിട്ട് അവിടെ കാണാൻ നിൽക്കുക. അയാളെ നീ എങ്ങോട്ടെങ്കിലും ഒന്ന് കയറ്റി കൊടു. അയാൾ കഷ്ടകാലം അവിടെ ഇവിടെ ഇപ്പൊ അതും പോയി ഇതും പോയി കരയിലല്ല വെള്ളത്തിലല്ല നീ ഇത് ഇങ്ങനെ നിൽക്കുക. നീ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നീ പോയി ചെയ്, ഇവിടെ കിടന്ന് കടിച്ചു തൂങ്ങി നിൽക്കാതെ. പിന്നെ ഒരു കാര്യം, മറ്റേ സി സി ടി വി ദൃശ്യം കയ്യിലുണ്ടോ? ഉണ്ണി മുകുന്ദൻ ഇടിച്ചെന്ന് പറയുന്നത് ഒന്ന് കാണിക്കണേ കേട്ടോ. മറന്നിട്ടില്ല കാര്യം, ആരും മറക്കത്തില്ല, മറക്കത്തുമില്ല.
ഇവർക്ക് ഇതിൻ്റെ അഡ്മിൻ അഡ്മിൻ ആവണം, അപ്പോൾ ഞാനാണ് പേജിൻ്റെ അഡ്മിൻ, അപ്പോൾ അത് ഇവർക്ക് ഇതിന് ആക്സസ് വേണം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊന്ന് ചോദിക്കേണ്ടതുണ്ട്, കാരണം മേജർ രവിയോട് ചോദിക്കണമല്ലോ, അദ്ദേഹത്തിൻ്റെ പേരിലുള്ളൊരു പേജാകുമ്പോൾ അതിൽ എന്ത് പോസ്റ്റ് പോയാലും അത് അദ്ദേഹമാണ് അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ എന്ന് വിളിച്ച് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു അത് പ്രൊമോഷന് വേണ്ടി കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇയാൾ മാനേജറാണെന്നാണല്ലോ പറയുന്നത് സാർ എന്ന് പറഞ്ഞു. അന്ന് ആളെ മേജർ രവിയുടെ സാറിൻ്റെ കാര്യങ്ങളൊക്കെ ഈ ഇവൻറ്റും കാര്യങ്ങളും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ഞാൻ ഹാൻഡിൽ ചെയ്യാം. പെട്ടെന്ന് ഇങ്ങനെ കേട്ടപ്പോൾ ഞാൻ ചോദിച്ചു ഇങ്ങനെയാണല്ലോ പറയുന്നത്. അപ്പോൾ പറഞ്ഞു അല്ല നീ അത് ഇതാക്കണ്ട, പേടി വറീഡാവേണ്ട കാര്യമൊന്നുമില്ല, അങ്ങനെ കൊണ്ടല്ല, അയാളൊരു പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ആളാണ്, അയാൾ പൃഥ്വിരാജിൻ്റെ മാനേജറാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, കാരണം ഇത് പൃഥ്വിരാജിൻ്റെ പടമാണ് ഈ പറഞ്ഞ പിക്കറ്റ് ഫോർട്ടി ത്രീ. പിന്നെ അന്ന് ഞാനൊരു തടസ്സം പറഞ്ഞില്ല, ഓക്കെ ഞാൻ അതിനാളെ അഡ്മിനാക്കി കഴിഞ്ഞു. ദിവസം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഇത് നമ്മൾ ഉപയോഗിച്ചിരുന്നത് ഫേസ്ബുക്കിൻ്റെ പേജ് മാനേജർ എന്ന് പറഞ്ഞിട്ട് ആപ്പ് വഴിയാണ്. ഞാൻ നോക്കിയപ്പോൾ അതിനകത്ത് ആക്സസ് ഇല്ല, ഒറ്റയടിക്ക് ആക്സസ് ഇല്ല. ഞാൻ നോക്കിയപ്പോൾ ആക്സസ് കട്ടായി പോയി.
അത് പോകണ്ട, കാരണം ലോക ഫ്രോഡിനെ പിടിച്ച പേജിനകത്തോട്ട് കയറ്റിയില്ലേ, പേജിനകത്ത് കയറ്റി കഴിഞ്ഞാൽ അതങ്ങ് കട്ടായി പോകും. കാരണം പിന്നെ ഈ ഇതെല്ലാം കാര്യങ്ങൾ ഞാനാണ് കൊണ്ടുവന്നത്, ഞാനാണ് ചെയ്തത്, പ്രൊമോഷൻ ഞാനാണ് കൊടുക്കുന്നത് എന്നെല്ലാ രീതി വരുത്തി തീർക്കണ്ടേ. കാരണം ഇത് പ്രൊമോഷൻസിന്റെ മാനേജറാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പണിയാണ് ഈ പ്രൊമോഷൻ ചെയ്യുക എന്നുള്ളത്, അല്ലാതെ ഒരു സെലിബ്രിറ്റീസിന്റെ മാനേജർ അല്ല. ഇപ്പൊ നിങ്ങൾക്ക് ഒരു ക്ലിയർ ഐഡിയ കിട്ടി കാണുമായിരിക്കും പണ്ട് തൊട്ടേ എന്ത് പരിപാടിയാണെന്ന്. പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് നടന്ന കാര്യം പറയുന്നത്. അന്ന് തൊട്ടേ ഈ ലോക ഫ്രോഡ് പരിപാടി കണ്ടവന്റെ മാനേജറാണെന്ന് പറഞ്ഞിട്ട് കണ്ടവനെ ഊക്കി ജീവിക്കുക ഊമ്പി ജീവിക്കുക എന്നുള്ള പരിപാടിയുമായിട്ട് സിനിമയുടെ അകത്ത് നിൽക്കുന്ന ഒരു ഇത്തിൽ കണ്ണിയെ പോലെ പിടിച്ചോണ്ട് നിന്ന ഒരാൾ തന്നെ. അത് പല വ്യക്തികളും പലരും വന്ന് പറയുന്നുണ്ടെങ്കിലും ഇത് കൂടെ നടന്നൊരു വ്യക്തി പറയുന്നൊരു കാര്യമാണ്. ഇനി പരിചയം പുതുക്കുകയും പിന്നെ ഇയാളുടെ കാര്യത്തെക്കുറിച്ച് അവിടെ അറിഞ്ഞു വന്നപ്പോൾ സത്യം പറഞ്ഞാൽ കുട്ടി മാമ ഞാനും ഞെട്ടി മാമ, അതും ഇദ്ദേഹം ക്ലിയർ ആയിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
The nine എന്ന് പറഞ്ഞ മൂവിയുടെ ഒരു പ്രൊമോഷൻ്റെ സമയത്ത് the nine എന്ന് പറഞ്ഞ സിനിമ പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിൽ ഇറങ്ങിയിട്ടുള്ള ആദ്യത്തെ പടമാണ് എൻ്റെ ഓർമ്മ. അത് കാർണിവൽ ഗ്രൂപ്പ്, കാർണിവൽ എന്ന് പറഞ്ഞൊരു കമ്പനിയായിരുന്നു ഈ സിനിമ ഗൾഫിൽ ഡിസ്ട്രിബ്യൂ ഡിസ്ട്രിബ്യൂഷന് കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ ഞാൻ അന്ന് ഈ ഗൾഫ് ഡിസ്ട്രിബ്യൂഷനിൽ വേറൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അന്ന് വളരെ യാദൃശികമായിട്ട് ഒരാവശ്യത്തിന് പൃഥ്വിരാജിൻ്റെ ഒപ്പമുള്ള ഒരാൾ, അന്ന് പൃഥ്വിരാജിൻ്റെ കൂടെയുള്ള ആളാണോ അതോ കാർണിവൽ ഡിസ്ട്രിബ്യൂഷൻ്റെ ആളാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാനിങ്ങനെ വന്നപ്പോൾ പൃഥ്വിരാജ് വന്ന്, അന്ന് പൃഥ്വിരാജ് ഇവിടെ ദുബായിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ സംസ് ഞങ്ങൾ ആ സമയത്ത് നയൻ ഇറങ്ങി നയൻ ഇറങ്ങി ഞാൻ സിനിമ കണ്ടിട്ട് വന്ന് വൈകുന്നേരം എവിടെയോ ഡിന്നർ കഴിക്കുന്ന സമയത്ത് അങ്ങോട്ടാണോ കാർണിവലിലുള്ള ആളാണെന്ന് എൻ്റെ ഓർമ്മ, പൃഥ്വിരാജിൻ്റെ ആളാണോ കാർണിവലിലുള്ള ആളാണെന്ന് അറിയില്ല. എന്നാൽ അയാൾ പൃഥ്വിരാജായിട്ട് ഭയങ്കര ക്ലോസ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഞാൻ ചോദിച്ചു പൃഥ്വിരാജിൻ്റെ ഇതൊക്കെ ഞാൻ ആരും മാനേജ് ചെയ്യണേ, പുതിയ പ്രൊഡക്ഷൻ ഹൗസൊക്കെ സ്റ്റാർട്ട് ചെയ്താണല്ലോ, പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്താണല്ലോ, ആരാണ് മാനേജ് ചെയ്യണമെന്നൊക്കെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വിപിൻ കുമാർ എന്ന് പറഞ്ഞിട്ടൊരാൾ പൃഥ്വിരാജിൻ്റെ മാനേജറായിട്ടുണ്ടായിരുന്നില്ലേ ചോദിച്ചപ്പോൾ അപ്പോഴാണ് ഈ കഥകൾ മുഴുവൻ അറിയുന്നത്. വിപിൻ കുമാർ എന്ന് പറഞ്ഞ വ്യക്തി എല്ലാവരോടും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് അന്ന് കാലത്ത് പൃഥ്വിരാജിൻ്റെ മാനേജർ എന്നായിരുന്നു. പിന്നെ കുറേ നാളുകൾ മേജർ രവിയുടെ മാനേജറാന്ന് പറഞ്ഞിരുന്നു. മലയാളത്തിൽ എനിക്ക് തോന്നുന്നത് മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും അല്ലാതെ മോഹൻലാലും മമ്മൂട്ടിയും ജയറാമും ദിലീപും ഈ നാല് പേരുടെ പേരൊഴികെ ബാക്കി എല്ലാവരുടെ പേരിലും ഇയാൾ മാനേജറാന്ന് പറഞ്ഞിട്ടാണ് എവിടെയും പോയി ഇൻട്രൊഡ്യൂസ് ചെയ്യുക.
ഈ വിപിനണ്ണന്റെ ഒരു കാര്യം, മരണ വീട്ടിൽ ചെന്നാ ശവപ്പെട്ടി കിടക്കണം അല്ലെ, K S R T C ബസ്സിൽ കയറിയ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കണം, എന്താക്കാ പരിപാടികളാ. കളക്ടറേറ്റിൽ ചെന്നാ കളക്ടറെ കസാര ഇരിക്കണം. കാരണം എല്ലാത്തിനും ഞാനാണ് മെയിൻ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വന്നിട്ട് ഉണ്ണി മുകുന്ദൻ തല്ലി പീച്ചി മാന്തി കന്നടിച്ച് പൊളിച്ച് കണ്ണാടി വലിച്ച് ചവിട്ടി കൂട്ടി കളഞ്ഞ് എന്താക്കാ പരിപാടികളാ. നാണമാനം വേണ്ടേടാ മോനെ. ഏ ചുമ്മാ വന്ന് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് ഉമ്മ അങ്ങ് പടച്ചു വിടുക. ഈ ഹേറ്റ് ഉണ്ടാക്കി കൊടുക്കും തോറും കൊടുക്കും തോറും അദ്ദേഹത്തിന് സപ്പോർട്ട് കയറി കയറി വരത്തേ ഉള്ളൂ. ഇനി ഫ്രസ്ട്രേഷൻ ഒക്കെ പറഞ്ഞല്ലോ, സിനിമ കിട്ടാത്തതിന്റെ ഫ്രസ്ട്രേഷനാണ്. നാണമില്ലല്ലോടാ കൂടെ നടന്ന് അദ്ദേഹത്തിന്റെ സിനിമ പ്രൊമോട്ട് ചെയ്തിട്ട് വെറും പന്ന വർത്താനം അടിച്ച് നമ്മുടെ മുന്നിലേക്ക് വിടാനായിട്ട്. അദ്ദേഹത്തിന് സിനിമ കിട്ടുമോ? അദ്ദേഹത്തിന് ഇനി ഒരു സിനിമ കിട്ടിക്കഴിഞ്ഞാൽ അത് നീയൊന്നും വിചാരിക്കുന്നതിനേക്കാളും അപ്പുറത്തെ റേഞ്ചിൽ റീച്ചിലായിരിക്കും പോകാൻ പോകുന്നത്. അതായത് ഇന്ത്യയിൽ നിന്ന്, ഇന്ത്യയിൽ കേരളത്തിൽ നിന്ന് ആ രീതി റീച്ച് ആകാൻ പോകുന്ന ആദ്യത്തെ വ്യക്തിയായിരിക്കും ഉണ്ണി മുകുന്ദൻ. കാരണം ഒരു സിനിമ കേരളത്തിൽ ഇറങ്ങിയിട്ട് അത് പാൻ ഇന്ത്യൻ ലെവലിലേക്ക് ഓടിപ്പോയതാ, അങ്ങനെ പോയൊരു സിനിമയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു ആക്ടർ അവർ നല്ല ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ ഈ ഈ ഉണ്ണി മുകുന്ദന്റെ ഈ മാർക്കുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ ഓഡിയൻസ് റിയാക്ഷൻ എല്ലാം ഞാൻ റിയാക്ട് ചെയ്തൊരു വ്യക്തിയാണ്. എനിക്കത് റിയാക്ട് ചെയ്തപ്പോഴും അത് കണ്ടപ്പോഴും എനിക്ക് മനസ്സിലായ ഒരു ഫീലുണ്ട്. അതായത് ഒരു ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ഒരു ആക്ടറെ അവർ ആക്സെപ്റ്റ് ചെയ്തു, അദ്ദേഹത്തിന്റെ മാസ് ആക്സെപ്റ്റ് ചെയ്തു, അദ്ദേഹത്തിന്റെ ബോഡി ആക്സെപ്റ്റ് ചെയ്തു, അദ്ദേഹത്തിന്റെ സ്വാഗ് ആക്സെപ്റ്റ് ചെയ്തു. കാരണം അവർക്ക് വേണ്ട സാധനം ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. സോ ഇദ്ദേഹം ഒരു പിക്ക് ചെയ്യുന്ന ഒരു സിനിമ അതൊരു ഒരു ഒരു എബോവ് ആവറേജ് എന്ന രീതിയിലെങ്കിലും ഒരു അഭിപ്രായം കിട്ടിക്കഴിഞ്ഞാൽ സാധനം ഇവിടെ നിലത്ത് നിൽക്കത്തില്ല, നോക്കിക്കോ, ഇത് കിടന്ന് കത്തും, ഇന്ത്യ കടന്ന് കത്തും. അമ്മാതിരി ഐറ്റം ആയിരിക്കും ഓടാൻ പോകുന്നത്. അല്ലാതെ സിനിമ കിട്ടിയില്ലേ എന്ന് പറഞ്ഞ് കള്ളാൻ വള്ളം ഒന്നും അടിച്ചു വിടല്ലേ. ബാക്കി കൂടെ നോക്ക്.
പിന്നെ സിനിമ പ്രൊമോഷൻ്റെ മെയിൻ പരിപാടി സിനിമ പ്രൊമോഷൻ കമ്പനിയാണ്. അന്നത്തെ കാലത്ത് അതൊക്കെ തുടങ്ങിയിട്ടുള്ളൂ. ഇതൊക്കെ ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് നടന്നുള്ള കാര്യം. പിക്കറ്റ് ഫോർട്ടി ത്രീ ഇറങ്ങുന്ന സമയത്ത് അറിയാലോ, നയൻ സിനിമ ഈ അടുത്ത കാലത്ത് ഒരു അഞ്ചെട്ട് കൊല്ലം മുമ്പ് ഇറങ്ങിയത്. അപ്പോൾ ഞാൻ പിന്നീടാണ് ഇയാളുടെ കുറേ തരികിട പരിപാടികൾ ഞാൻ അറിഞ്ഞത്. ദുബായിലുള്ള ആൾക്കാരോട് നാട്ടിൽ നിന്ന് ഇങ്ങനെ ഇന്ന നടനെ ഉദ്ഘാടനത്തിന് കൊണ്ടുവരാൻ അതിന് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കാശ് മേടിക്കുക, പല നടന്മാരുടെയും പ്രൊമോട്ടർ I mean means മാനേജറാണെന്ന് പറഞ്ഞിട്ട് കഥ കേൾക്കുക. എന്നാൽ ഇയാളുടെ ഫേസ്ബുക്ക് എടുത്ത് നോക്കി കഴിഞ്ഞാൽ എല്ലാ സിനിമാ നടന്മാരായിട്ടും ഇയാൾക്ക് നേരിട്ട് കണക്ഷൻ ഉണ്ട്. ഭയങ്കര എന്തൊക്കെയാണെന്ന് അയാൾ കാണിച്ചു കൂട്ടുക. എന്നാൽ അയാളൊന്നുമല്ല. ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊന്നും അയാൾക്കൊരു ഹോൾഡും ഇല്ല, ഹാൻഡും ഇല്ല. ഇയാൾ വെറും ഫേക്കായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം
ഈ പറയുന്ന കാര്യത്തിനകത്ത് ക്ലിയർ ആണ് ഉണ്ണിമുകുന്ദനെതിരെ ഇങ്ങനെ പറഞ്ഞിട്ടുള്ള അലിഗേഷൻസ് ഒക്കെ പരമമായ സത്യമല്ലാത്ത കാര്യം തന്നെയാണ്. കാരണം ഇവൻ ലോക ഫ്രോഡ്, വെറും ഫ്രോഡല്ല, ഇവൻ ലോകത്തിന്റെ മുകളിൽ നിൽക്കുന്ന ഏതെങ്കിലും ഒരു ഫ്രോഡ് പന്നെ.
ഞാൻ കാണുന്നിടത്ത് ഇപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷം ഉണ്ണി മുകുന്ദൻ്റെ മാനേജറാന്ന് പറഞ്ഞിട്ട് ഒരിക്കൽ ഇതേമാതിരി ഞാൻ എവിടെയോ വെച്ച് ഈ ഈ വിപിനൊരു പ്രശ്നമുണ്ട്. വിപിൻ പണ്ട് കണ്ട ആൾക്കാരെ ചിലപ്പോൾ ഓർക്കാറില്ല. വിപിൻ പിന്നീട് ഒരിക്കൽ എന്നെ കണ്ടപ്പോൾ എൻ്റെ അടുത്ത് ഒരിക്കൽ കൊച്ചിയിൽ വെച്ച് എന്നെ കണ്ടെന്ന് എൻ്റെ ഓർമ്മ, മാർക്കോക്കൊക്കെ മുമ്പാന്ന് തോന്നുന്നു, മേപ്പടിയാൻ ഇറങ്ങിയ സമയം, മേപ്പടിയാനോ മാളികപ്പുറം അങ്ങോട്ട് ഇറങ്ങിയ സമയത്ത് അങ്ങോട്ടാണ് ഒരിക്കൽ എവിടെയോ എയർപോർട്ടിൽ എവിടെയോ വെച്ച് കണ്ട സമയത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ അയാൾക്ക് എന്നെ മനസ്സിലായില്ല, പക്ഷേ എനിക്ക് അയാളെ മനസ്സിലായി. പക്ഷേ അയാൾ എന്നോട് അന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഇയാൾ ഉണ്ണി മുകുന്ദൻ്റെ മാനേജർ മാനേജറാന്ന് പറഞ്ഞിട്ടോ. ഞാൻ പിന്നെ ഒന്നും പറയാൻ പോയില്ല, വയറ്റിപ്പഴപ്പല്ലേ വെച്ച് ഞാൻ ഒന്നും പറയാൻ പോയില്ല.
ഇത് ഇത് വയറ്റി പഴപ്പല്ലാണ്, വയറ്റി കഴപ്പ് അങ്ങനെ പറയാൻ പറ്റൂ. കാരണം വയറ്റിലോട്ട് എന്തെങ്കിലും കയറാനായിട്ടുള്ള കൈ ഇരിക്കുന്ന കഴപ്പ് കണ്ടവൻ്റെ എല്ലാ മാനേജരാന്ന് പറയുക. ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെ മാനേജർ ഇല്ലാത്ത ആരുണ്ടെങ്കിലും നിങ്ങൾ അപ്പോഴേ ഇയാൾക്കൊരു മെസ്സേജ് ഇട്ടാൽ മതി, സാറേ ചേട്ടാ എനിക്ക് മാനേജർ ഇല്ല, അപ്പോഴേ എത്തും, ഓൺ the സ്പോട്ടിൽ അവിടെ എത്തും. നിങ്ങൾക്ക് മാനേജർ വേക്കൻസി ആ പട്ടം വല്ലതും ഉണ്ടെങ്കിൽ എടുത്ത് ഇങ്ങനെ കയ്യിലോട്ട് കൊടുക്കണം, അതെടുത്ത് കഴുത്തി കൂടി ഇടും, കൂടെ അങ്ങ് നിൽക്കും. നിങ്ങളുടെ ജോലി എന്താണെന്ന് ചിലപ്പോൾ അവർക്ക് അറിയത്തില്ലായിരിക്കും. എന്തെങ്കിലും വല്ല ഏതെങ്കിലും ഒരു ഫിനാൻസ് സ്ഥാപനത്തിൽ മാനേജറെ വേണമെങ്കിലും പുള്ളിയെ വിളിച്ചാൽ മതി, പുള്ളി വന്നോളും, അവിടെ വന്നിരുന്നോളും, ബാക്കി കാര്യങ്ങളൊക്കെ പുള്ളി നോക്കിക്കോളും. എവിട്ടാണെങ്കിലും ഞങ്ങളുടെ അവിടെ സോഡ കമ്പനിയിൽ ഒരു മാനേജർ ഒഴിവുണ്ട്, അണ്ണം ഫ്രീ ആണ്, ഇനിയിപ്പം മിക്കവാറും ഫ്രീ ആയിരിക്കുമല്ലോ, സിനിമയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മാറി ഇനിയിപ്പോൾ ചോദ്യം ഫ്രീ ആകുമായിരിക്കും, വന്നാൽ മതി. അവിടെ വലിയ പരിപാടിയൊന്നുമില്ല, കൃത്യമായിട്ട് കുപ്പി എടുത്ത് വെച്ച് കൊടുക്കുക, വെള്ളം അതിനകത്ത് നിറയ്ക്കുക, ഒന്ന് കറക്കുക. ഏഹ് മാനേജറുടെ പണിയാണ് അത്. അതങ്ങ് നിങ്ങൾ ചെയ്താൽ മതി, നിങ്ങളെ കൊണ്ട് പറ്റും. കാരണം കറക്ക് നല്ലോണം അറിയാവുന്ന ഒരാളായതുകൊണ്ട് ആ കറക്കൊക്കെ നല്ലോണം ചെയ്യാൻ പറ്റും. എന്തായാലും അണ്ണൻ്റെ ഐഡിയ കൊള്ളാം, കൊണ്ടുവന്ന പ്രൊമോഷൻ കൊള്ളാം, ഉണ്ണിമുകുന്ദനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള അലിഗേഷൻസ് കൊള്ളാം, എല്ലാം നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഒന്നും സത്യമല്ല എന്നുള്ള കാര്യത്തിൽ നഗ്നമായ കാര്യമാണെന്ന് നിങ്ങളുടെ കൂടെ സഹകരിച്ചവരും നിങ്ങളെ മുമ്പ് കണ്ടവരും നിങ്ങളുമായിട്ട് ഇടപഴകിയിട്ടുള്ളവരും എല്ലാവരും ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. ഒരു കാര്യമില്ലാതെ നിങ്ങൾ എന്തിനാണ് ഈ ടോവിനോ തോമസിനെ കൂടി ഇതിനകത്തോട്ട് വലിച്ചിഴച്ചത്? ടോവിനോയും ഉണ്ണിമുകുന്ദനും തമ്മിലുള്ള വലിയൊരു ക്രാഷ് കാണാൻ വേണ്ടിയിട്ടായിരുന്നില്ലേ? നടന്നില്ല, ഒത്തില്ല. നിന്നെ കൊണ്ട് ആരാ ഒത്തിക്കാൻ നോക്കിയത്? ആ ഒത്തിച്ചവന്മാരും നടന്നില്ല, നിനക്കും നടന്നില്ല. കളഞ്ഞിട്ട് വേറെ വല്ല പണിക്കും പോടാ, മുട്ട അടിച്ചിട്ടൊന്ന് അമ്പലത്തിൽ പോയി കറങ്ങി വാ, അല്ലെങ്കിൽ ഗംഗയിലൊക്കെ പോയി ഒന്ന് ഒന്ന് മുങ്ങി എഴുന്നേറ്റൊക്കെ വാ, ശരി സമാധാനമാവട്ടെ നിനക്ക്.